ഗ്രൂപ്പുകളെ കൈവിട്ടോ എന്നാണ് ചോദ്യം. ഗ്രൂപ്പുകളെ കൈവിട്ടു എന്ന് മാത്രമല്ല, അത് മനുഷ്യജീവനുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഭരണത്തിലില്ലാത്ത ഒരു പാർട്ടിയുടെ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ 5 സഹകരണ ബാങ്കുകളിലേക്ക് അഴിമതി നിയമനം നടത്തുക, അതിൻ്റെ പേരിൽ വിജിലൻസ് അന്വേഷണം നേരിടുക. ആ വിജിലൻസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി 299 സൊസൈറ്റികളിലും വഴിവിട്ട രീതിയിൽ നിയമനം നടത്തിയെന്ന് കണ്ടെത്തുക, കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങി വയനാട് ജില്ലയിലെ കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വത്തിൻ്റെ ആശീർവാദത്തോടുകൂടി നിയമനം നടത്തിയെന്ന വാർത്ത പുറത്തു വരുമ്പോൾ ആ വാർത്തയിൽ ബാക്കി എല്ലാ നേതാക്കളും ഒഴിവാവുകയും തന്നെ മാത്രം ലക്ഷ്യമിട്ട് അന്വേഷണം വരുന്നു എന്നത് കണ്ട് അവിടെയുള്ള ഒരു മുതിർന്ന നേതാവ്, അതും കോൺഗ്രസിൽ ആജീവനാന്തകാലം താൻ ജീവിച്ചിരുന്ന നിമിഷം പോലും കോൺഗ്രസ് എന്ന പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ ആഗ്രഹിക്കാതിരുന്ന DCC treasurer NM Vijayan ആത്മഹത്യ ചെയ്യുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മകന് പോയിസൺ കൊടുത്ത് ആത്മഹത്യ ചെയ്യുമ്പോൾ, കേരളത്തിൽ നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ല, പ്രതിപക്ഷത്തിരിക്കുന്നൊരു പാർട്ടിയിലാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഓർമ്മിക്കണം. ഈ പാർട്ടി അധികാരത്തിലെത്തിയാൽ എന്താകും എന്ന് സ്വാഭാവികമായും ഒരു ചിന്തയുണ്ടാവില്ലേ? അത് ഈ നേതാക്കൾക്ക് ആ ചിന്ത വേണ്ടേ? ഇതാദ്യമായിട്ടാണോ ഇത് പഠിക്കുന്നത്? നേരത്തെ പറഞ്ഞു PV ജോണിൻ്റെ കാര്യം. ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്നില്ലേ PV John? 2015 നവംബറിൽ PV John ആത്മഹത്യ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു സീറ്റിൽ, അദ്ദേഹം വിജയിക്കുമെന്ന് ഉറപ്പുവരുത്തിയ ഒരു സീറ്റിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി കള്ളക്കേസിൽപ്പെടുത്തുന്ന രീതി ഈ വയനാട്ടിലുണ്ടായിരുന്നതല്ലേ? അന്ന് മുതൽ തുടങ്ങിയതല്ലേ വയനാട്ടിലെ DCCയുടെ നേതൃത്വത്തിലുള്ള ഈ കള്ളക്കളികൾ? ഒരു വയനാടെന്ന് പറയുന്നൊരു കോൺസ്റ്റിറ്റുവൻസി ഇന്ത്യയുടെ ശ്രദ്ധ ആകർഷിച്ച കോൺസ്റ്റിറ്റുവൻസി അല്ലേ? അവിടെ നിന്ന് ജയിച്ചു പോയത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയല്ലേ? അവിടെ ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് പ്രിയങ്ക ഗാന്ധിയല്ലേ? ആ വയനാടിനെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു കോൺസ്റ്റിറ്റുവൻസിയെ ഒരു ജില്ലാ നേതൃത്വമാക്കി മാറ്റാൻ കഴിയാതെ വിലപ്പെട്ട 4 ജീവനുകൾ എടുത്തിരിക്കുന്നു വയനാട്ടിലെ DCC നേതൃത്വത്തിനുള്ളിലുള്ള ഗ്രൂപ്പ് കളികൾ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. നമുക്ക് 2 കേസുകളും കമ്പയർ ചെയ്യണം. ഞാനിന്ന് പത്മജയുമായി സംസാരിച്ചു. പത്മജ എന്നെ വിളിച്ച് നമ്മൾ ആ വാർത്ത കൊടുത്ത വിവരം സൂചിപ്പിച്ചു. പത്മജ, പലതവണയും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്ത കൊടുക്കാൻ പോകുമ്പോഴൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് പരിഹരിക്കും, പാർട്ടി ഉറപ്പ് നൽകിയിട്ടുണ്ടല്ലോ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്, ആ ഉറപ്പ് നമുക്ക് പാലിക്കാം, സിദ്ദിഖാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. എന്താ പ്രശ്നം? NM Vijayan എന്ന് പറയുന്നത് പ്രേക്ഷകർ മനസ്സിലാക്കണം. 5 പ്രധാനപ്പെട്ട സഹകരണ ബാങ്കുകളിലേക്കായിരുന്നു അന്ന് വഴിവിട്ട രീതിയിൽ കൈക്കൂലി വാങ്ങിക്കൊണ്ട് നിയമനം നടത്താൻ വേണ്ടി വയനാട് DCC തീരുമാനിച്ചത്. ആ DCCയുടെ IC ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ, ND അപ്പച്ചൻ്റെ നേതൃത്വത്തിൽ, അന്നത്തെ ഗോപിനാഥിൻ്റെ നേതൃത്വത്തിൽ, ബാലചന്ദ്രൻ്റെ നേതൃത്വത്തിൽ നടത്തിയ വലിയ അഴിമതി നിയമനത്തിൻ്റെ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. അതിലെ വാസ്തവം എന്താണ് എന്നുള്ളത് അന്വേഷണത്തിന് ശേഷം മാത്രം ബോധ്യമാകേണ്ട കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ബോധ്യമായിരുന്നു, അവിടെ അഴിമതി നടന്നിരുന്നു എന്നത് വ്യക്തമാണ്. അത് നിലവിൽ നമുക്ക് ലഭ്യമായിരിക്കുന്നത് NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിലാണ്. അതിൽ IC ബാലകൃഷ്ണന്റെ പേരും ND അപ്പച്ചന്റെ പേരും പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ചതിയിൽ കള്ളമില്ല എന്നല്ലേ, പക്ഷേ ഇവിടെ അതിലും ചതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. NM വിജയന് 2 മക്കളാണ്. അതിൽ ഒരു മകൻ ജിജേഷ് ചെറിയ മാനസിക അസ്വസ്ഥമുള്ള ഒരു കുട്ടിയായിരുന്നു. പക്ഷേ അത്യാവശ്യം കാര്യങ്ങൾ ഒരു പാർട്ട് ടൈം സ്വീപ്പർ എന്ന നിലയിലൊക്കെ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യാനും എൻഗേജ് ചെയ്യാനും പറ്റിയിരുന്നു. നോക്കൂ, ഇന്നേ വരെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നല്ലാതെ മറ്റൊരു പാർട്ടിയിലേക്ക് പോയിട്ടില്ല NM vijayan. ആ പാർട്ടിയുമായി അത്രയും അധികം ആത്മബന്ധം സൂക്ഷിച്ചിരുന്നൊരു മനുഷ്യനാണ്. ഒരു വയോധികനായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ആകെ ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹമൊന്നും ഈ പണം ഒരു പൈസയും കൈപ്പറ്റിയിട്ടില്ല കേട്ടോ. ഒരു പൈസയും ഈ കോഴപ്പണത്തിൻ്റെ ഒരു വിഹിതവും ഈ NM vijayan കൈപ്പറ്റിയിട്ടില്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ ബാങ്കിലെ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വരുമ്പോൾ 1,04,00,000 രൂപയുടെ ബാധ്യതയുള്ള ഒരു നേതാവായിട്ട് അദ്ദേഹം മാറി. നമ്മൾ പുറത്തു വരുന്നതനുസരിച്ച് ഇത് രേഖാമൂലമുള്ളത്, രേഖാമൂലമല്ലാതെ നേതാക്കൾ പിരിച്ചുകൊണ്ടുപോയ ഈ കോഴപ്പണത്തിൻ്റെ ബാധ്യത കൂടി ഈ പാവം NM vijayan ഏറ്റെടുത്തിരിക്കുക. വീടും പറമ്പുമടക്കം വിറ്റാൽ പോലും അത് വീട്ടാൻ കഴിയില്ലെന്ന് പത്മജയും മകൻ വിജേഷും പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ മുന്നിൽ. ആർക്കു വേണ്ടിയാ? നേതാക്കൾക്ക് വേണ്ടി. IC ബാലകൃഷ്ണനും ND അപ്പച്ചനും ഗോപിനാഥനും അടക്കമുള്ളവർ നടത്തിയ നീക്കത്തിന്റെ ഭാഗമായി ഈ NM വിജയനെ കടക്കണിയിലേക്ക് കൊണ്ടുവിട്ടു. നിങ്ങളുടെ DCC treasurer ആയിരുന്നില്ലേ? ഒരു ഘട്ടത്തിൽ പോലും പാർട്ടിയെ തള്ളിപ്പറയാത്ത നേതാവായിരുന്നില്ലേ? നമുക്ക് വിഷമം വരുന്നൊരു കാര്യം അദ്ദേഹത്തിൻ്റെ ഈ ആത്മഹത്യക്കുറിപ്പ് വായിക്കുമ്പോൾ പറയുന്നുണ്ട്, പാർട്ടിയെ പ്രതിരോധത്തിലാക്കാതിരിക്കാൻ രണ്ടാഴ്ച കഴിഞ്ഞതിനു ശേഷം ഏതെങ്കിലും തരത്തിൽ നേതാക്കൾ ഉറപ്പ് പാലിക്കുന്നില്ലെങ്കിൽ മാത്രമേ ഈ കത്ത് പുറത്തുവിടാവൂ എന്ന് പോലും ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്ന ഇതേപോലൊരു നേതാവിനെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? എന്നിട്ടും ആ നേതാവിൻ്റെ കുടുംബത്തോട് മിസ്റ്റർ സിദ്ദിഖ് അങ്ങ് കാണിച്ചത് എന്താണ്? അങ്ങയുടെ PA തന്നെയാണോ ഈ പറയുന്ന അഡ്വക്കേറ്റിൻ്റെ അടുത്ത് നിന്നും ആ പത്മജയുടെ കയ്യിലും വേണ്ട ഞങ്ങളുടെ കയ്യിലും വേണ്ട, അത് അഡ്വക്കേറ്റിൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ ആ കരാർ വാങ്ങിക്കൊണ്ടുപോയത്? നിംസിൽ ഈ വിജേഷിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 1.5 ലക്ഷം രൂപ ഇനിയും അടച്ചിട്ടില്ല ടി സിദ്ദിഖ്. നിങ്ങളെ വിശ്വസിച്ച ആ കുടുംബം ഇരിക്കുകയാണ്, കോൺഗ്രസിനെ വിശ്വസിച്ച ആ കുടുംബം ഇരിക്കുകയാണ്. ഇന്ന് പത്മജ പറയുന്നു, ഇനി എനിക്ക് ഞങ്ങൾക്കൊന്നും വേണ്ട, ചതിയന്മാരുടെ പാർട്ടി എന്നൊരു ടാഗ് നിങ്ങൾക്ക് വീഴുന്നു. നിങ്ങളത് മനസ്സിലാക്കുന്നില്ലേ? അധികാരത്തിലില്ലാത്തൊരു കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിന് ചതിയന്മാരുടെ പാർട്ടി എന്നൊരു ടാഗ് ലൈൻ വീഴുന്നു. CPM വിശേഷിപ്പിക്കുന്നത് കൊലയാളി പാർട്ടി എന്നാണ്. അല്ലെന്നെങ്ങനെ പറയാൻ പറ്റും? 2015 PV John ആത്മഹത്യ ചെയ്തപ്പോൾ അതിന് ഉത്തരവാദികളായിരുന്നവർക്കെതിരെ നിങ്ങൾ നടപടിയെടുത്തോ? NM വിജയനും മകൻ ജിജേഷിൻ്റെയും മരണത്തിന് ഉത്തരവാദികളെന്ന് ആത്മഹത്യക്കുറിപ്പിൽ തന്നെയുള്ള ND അപ്പച്ചൻ്റെ, ഗോപിനാഥിൻ്റെ, IC ബാലകൃഷ്ണന്റെ പേരിൽ നിങ്ങൾ പേരിനെങ്കിലും ഒരു നടപടിയെടുത്തോ? പേരിനെങ്കിലും ഒരു നടപടിയെടുത്തോ? അന്ന് നടപടിയെടുത്ത് പാർട്ടിയിൽ നിന്ന് ഇവരെ പുറത്താക്കിയിരുന്നെങ്കിൽ ഇന്നിപ്പോ മുള്ളൻകൊല്ലിയിൽ ഇങ്ങനൊരു വിഭാഗീയതയുടെ ഭാഗമായി ഈ തങ്കച്ചൻ്റെ വീട്ടിൽ ഇതേപോലെ ഒരു കള്ളക്കേസിൽ കുടുക്കുന്ന രീതിയിൽ മദ്യവും തോട്ടയും കൊണ്ട് വെക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു.
ഇതിൽ ഇപ്പോൾ ജോസ് നെല്ലാട് എന്ന് പറയുന്ന അവിടുത്തെ ഒരു മാന്യനായ കോൺഗ്രസ്സുകാരനാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് വിമതനായിട്ട് പോലും ആ മുള്ളംകൊല്ലി പഞ്ചായത്തിലെ രണ്ടാമത്തെ വാർഡിൽ മത്സരിച്ച് വിജയിച്ചു വന്നയാളാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ ഗ്രൂപ്പ് കളിയുടെ ഭാഗമായി പോയി. ND അപ്പച്ചനും PD സജിയും അനീഷും ഈ പറയുന്ന ജോസ് നെല്ലാടും ഉൾപ്പെടുന്ന ഒരു കോക്കസിന്റെ ഭാഗമായി ആ പാവം തങ്കച്ചന് കുടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചില്ലേ? എങ്ങനെയാണോ PV ജോണിനെ കുടുക്കിയത്? നിങ്ങൾക്ക് വേണ്ടിയിരുന്നത് തങ്കച്ചന്റെ രക്തമായിരുന്നു മിസ്റ്റർ അപ്പച്ചൻ. പക്ഷേ തങ്കച്ചൻ മരിക്കുകയല്ല ചെയ്തത്. തങ്കച്ചൻ പോരാടാൻ തീരുമാനിച്ചു. 17 ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തു വന്ന റിപ്പോർട്ടർ TVക്കാണ് ആദ്യമായി അഭിമുഖം നൽകുന്നത് തങ്കച്ചൻ. തങ്കച്ചൻ പറഞ്ഞു, എനിക്കറിയാം എന്നെ കുടുക്കിയത് ആരൊക്കെയാണ് എന്നത് എനിക്കറിയാമെന്ന് വ്യക്തമായി നമ്മുടെ മുന്നിൽ പറഞ്ഞു. പക്ഷെ അവിടെയും ND appachan രക്ഷപ്പെട്ടു, അവിടെയും സജി രക്ഷപ്പെട്ടു, അവിടെയും DCCയിലെ മുതിർന്ന നേതാക്കൾ രക്ഷപ്പെട്ടു. ബലിയാടാകേണ്ടി വന്നത് ആരാ? ജോസ് നെല്ലാട് എന്ന് പറയുന്ന അവിടുത്തെ രണ്ടാമത്തെ വാർഡിലെ ഒരു കോൺഗ്രസിന്റെ മെമ്പർ, ഒരു സാധാരണ കോൺഗ്രസ് മെമ്പർ. ആ പ്രാദേശിക അയാൾക്കറിയാം ഈ അന്വേഷണം നേരെ പോയി വരാൻ പോകുന്നത് തന്നിലേക്കാണ്. കാരണം ആരാണ് ഇൻഫോർമർ എന്നുള്ളത് പുറത്തു വന്നു കഴിഞ്ഞു. അത് ജോസ് നെല്ലാടാണ് ഇൻഫോർമർ എന്നത് പുറത്തു വന്നു കഴിഞ്ഞു. ജോസ് നെല്ലാടിനെ അതിനെ പ്രേരിപ്പിച്ചതാരാണ്? അവരല്ലേ യഥാർത്ഥത്തിൽ പ്രതികളാകേണ്ടിയിരുന്നത്? ആ പ്രതികളാകേണ്ടിയിരുന്ന അവർ പുറത്തു വിലസുകയും ഒടുവിൽ തൻ്റെ പേര് പുറത്തു വരികയും ചെയ്തത് കണ്ടപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ആ നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കണം. ആ പാർട്ടിക്ക് വേണ്ടി, വിശ്വസിച്ച പാർട്ടിക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യുന്ന NM vijayan, അതും മകന് ആത്മഹത്യ, ആ മകന് പാർട്ട് ടൈം സ്വീപ്പറായിട്ടുള്ള പണി അർബൻ സുൽത്താൻ ബത്തേരി സഹകരണ ബാങ്കിൽ, അർബൻ സഹകരണ ബാങ്കിൽ കൊടുക്കുമ്പോൾ ആ മനുഷ്യൻ കരുതിയിരുന്നത് ആ ജോലി സ്ഥിരപ്പെടുമെന്നാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ വിശ്വസിക്കില്ല, NM വിജയന്റെ മകനായ ജിജേഷിനെ ആ പാർട്ട് ടൈം സ്വീപ്പർ ജോലിയിൽ നിന്ന് ഈ പാർട്ടിക്കാർ പിരിച്ചുവിട്ടു. അവിടുത്തെ പുതിയ ഭരണസമിതി പിരിച്ചുവിട്ടു. എന്നിട്ട് അദ്ദേഹം കേണപേക്ഷിച്ചു, എൻ്റെ മകനൊരു ജോലി കൊടുത്താൽ മതി, ഒരു പാർട്ട് ടൈം സ്വീപ്പറായിട്ട് ജോലി കൊടുത്താൽ മതി, ബാക്കിയൊന്നും ആ മനുഷ്യൻ ആവശ്യപ്പെട്ടില്ല. സ്വത്തുണ്ടാക്കാനോ സ്വിസ് ബാങ്കിൽ കൊണ്ട് പണമിടാനോ ഒന്നുമല്ല NM vijayan ആഗ്രഹിച്ചത്. തൻ്റെ മകൻ ജിജേഷിനെ എൻഗേജ് ചെയ്യാൻ വേണ്ടുന്ന ഒരു പണി, അവൻ അവിടെ വന്ന് എന്തെങ്കിലും പണി ചെയ്തോട്ടെ, വേണമെങ്കിൽ പണം പോലും ഞാൻ അങ്ങോട്ട് നൽകാമെന്ന് പോലും പറഞ്ഞു. കാരണം പ്രായപൂർത്തിയായൊരു ചെറുപ്പക്കാരനാണ് ജിജേഷ്. പക്ഷേ ചെറിയ മാനസികമായിട്ടുള്ള ഒരു ഭിന്നശേഷിക്കാരൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വീട്ടിൽ നിർത്തി ഒറ്റയ്ക്ക് പോകാൻ കഴിയില്ല. ഒടുവിൽ അന്ത്യയാത്രയ്ക്ക് പോകുമ്പോൾ ആ മനുഷ്യൻ സ്വന്തം മകനെ കൂടി അങ്ങ് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഇതിൻ്റെയൊക്കെ പാപത്തിൻ്റെ കറ കോൺഗ്രസ് ജില്ലാ നേതൃത്വമേ നിങ്ങൾ എങ്ങനെ കഴുകിക്കളയും? PV ജോണിൻ്റെ മരണത്തിൻ്റെ കറ, ഈ NM വിജയൻ്റെ ആത്മഹത്യയുടെ കറ, NM vijayan മകന് പോയിസൺ കൊടുത്ത്, വിഷം കൊടുത്ത് കൊല്ലേണ്ടി വന്ന സാഹചര്യമുണ്ടാക്കിയതിൻ്റെ ആ പാപത്തിൻ്റെ കറ, ഇപ്പോൾ ജോസ് നെല്ലാട് എന്ന കോൺഗ്രസ് നേതാവിൻ്റെ ആത്മഹത്യക്ക് കാരണമായതിൻ്റെ കറ, ഈ തങ്കച്ചൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കള്ളക്കേസ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ ഗൂഢാലോചനയുടെ പാപത്തിൻ്റെ കറ നിങ്ങൾ എവിടെ കൊണ്ടുപോയി കളയും എന്നുള്ളതാണ് ചോദ്യം. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇതിൻ്റെ ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് അന്ന് നമ്മളോട് പറഞ്ഞത് അന്നത്തെ കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റായിരുന്ന K സുധാകരനാണ്. എന്നാൽ ഇപ്പോൾ അതിന്മേൽ ഒരു നടപടിയും ഉണ്ടായില്ല. വീണ്ടും നടപടിയെടുക്കുമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കോൺഗ്രസ് അധ്യക്ഷൻ സണ്ണി ജോസഫാണ്. ഒരു ചുക്ക് സംഭവിക്കില്ല ഈ പാർട്ടിയിൽ. ഇനിയും പാവപ്പെട്ട തങ്കച്ചന്മാരും ജോസ് നെല്ലാടുമാരും NM വിജയന്മാരും ജിജേഷുമാരും PV ജോൺമാരും വയനാടിൽ ഈ പാർട്ടി വിശ്വസിച്ച് ഇപ്പോഴും ബാക്കി നിൽക്കുന്നു എന്നതാണ്. എന്തെങ്കിലും ഒരു തരിമ്പ് ഇനിയും മനസാക്ഷിയുടെ കോണിൽ ഒരു ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു നന്മ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ആ കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തെ പിരിച്ചുവിട്ട് അവിടെയുള്ള മുഴുവൻ കുറ്റവാളികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ആ പാർട്ടി ശുദ്ധീകരിക്കാനാണ് ശ്രമിക്കേണ്ടത്. വയനാട് കോടയിറങ്ങുന്ന നാടാണ്, കള്ളക്കളികളുള്ള നാടല്ല. അവിടെയുള്ള മനുഷ്യർ വിശ്വസിച്ചിരിക്കുന്നത് മണ്ണിനെയാണ്, പ്രകൃതിയാണ്. പ്രകൃതി ചതിച്ചപ്പോൾ ഒരു വലിയ ദുരന്തം അവിടെ സംഭവിച്ചു. പക്ഷേ ഒരു പാർട്ടിയിൽ ഒരു ജില്ലാ നേതൃത്വം അവിടെയുള്ള അണികളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ജോസ് നെല്ലാടിൻ്റെ ആത്മഹത്യാക്കുറിപ്പും അത് സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് ഗ്രൂപ്പുകളെ കൈവിട്ടു എന്ന് മാത്രമല്ല, അത് മനുഷ്യജീവനുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഈ പാർട്ടി പ്രതിപക്ഷത്തായിട്ടും ഇതാണ് അവസ്ഥയെങ്കിൽ 3 ജീവനുകൾ 9 മാസത്തിനുള്ളിൽ, 10 വർഷത്തിനുള്ളിൽ 4 ജീവനുകൾ ഒരു പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിന് സംഭവിച്ച വലിയ പിഴവാണത്. ആ പിഴവ് നികത്താൻ ഇനിയും പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. ഗ്രൂപ്പുകളെ കൈവിട്ടു എന്നാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.